ചിക്കൻ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം നിങ്ങളുമായിട്ടൊരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ല, നമ്മുടെ വൈരങ്കോടുള്ള ചെമ്മീൻ കൃഷി മുമ്പ് ചെയ്തിരുന്ന സ്ഥലത്തെ മീൻപിടുത്തം, ഈ കാണുന്ന നാച്ചുറൽ പോണ്ടിലെ മീൻപിടുത്തട്ടാ. അപ്പോൾ ഇവിടുത്തെ രണ്ടാമത്തെ എപ്പിസോഡാണെന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ആ ഫസ്റ്റ് എപ്പിസോഡിൽ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ ശ്രമിക്കുക. അതിൽ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ Fishing video കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലിപ്പോൾ അന്ന് നമ്മൾ അതായത് കഴിഞ്ഞ ദിവസത്തിൽ കണ്ടത് ഒരു ഡ്രമ്മിലെ മീൻ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ രണ്ട് ഡ്രമ്മിൽ മീനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇവിടുന്ന് ഇഞ്ചിൻ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് വെള്ളം പമ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യമായിട്ട് ഇനി മീനൊന്നും കയറാനില്ല. അതുകൊണ്ട് അപ്പോൾ കുറച്ചും കൂടി ഉള്ളതും കൂടി ഉണ്ട് പെറുക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻപിടുത്തം സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എത്രത്തോളം മീൻ ഈ ഒരു പോണ്ടിൽ നിന്ന് കിട്ടി, അതായത് കുളത്തിൽ നിന്ന് കിട്ടി എന്നുള്ള ഡീറ്റെയിൽ കാര്യങ്ങളാട്ടോ. അപ്പോൾ ഇവിടെ ഒരു സുഹൃത്ത് ഭക്ഷണം കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്, കുളത്തിലേക്ക് ഇറങ്ങി മീനുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ എന്തോ ഒന്ന് നടക്കുന്നുണ്ട്. ആ നടത്തം കാണുമ്പോൾ തന്നെ അറിയാം അത് കടുവാണെന്നുള്ളത്. ഇപ്പോൾ വല കൊണ്ട് അതുപോലെ തന്നെ നെറ്റ് കൊണ്ടൊക്കെ കോരിയിട്ടാണ് മീൻ എടുക്കുന്നത്. തപ്പിപ്പിടുത്തം കുറവാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വരാലുകളും പൊരിക്കുകളും മറ്റുള്ള വലിയ മീനുകളൊക്കെ നേരത്തെ തപ്പി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റുള്ള കുറച്ച് കടു കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ കടുവിനെ പിടിക്കാനുള്ള ശ്രമത്തിലാണ് സുഹൃത്തുക്കൾ കേട്ടോ. അപ്പോൾ ഇവിടെ ഈ സുഹൃത്തിന് ആ അവിടെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. അത് കണ്ണനാന്ന് തോന്നുന്നുണ്ട് നമ്മുടെ വരാൽ. അപ്പോൾ മീൻപിടുത്തം ജോറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരുനാവായ റെയിൽവേ സ്റ്റേഷന് കുറച്ച് പുറത്ത് താമരക്കായലുണ്ട്. താമരക്കായലിനോട് ചേർന്ന് നമ്മൾ അംസാക്കയാണ് ഇരിക്കേണ്ടത്. അംസാക്കാൻ്റെ സ്ഥലം, മുമ്പ് ചെമ്മീൻ കൃഷി ചെയ്തിരുന്ന സ്ഥലം അത്. അപ്പോൾ ഇവർ ഈ സ്ഥലം മീൻ പിടിക്കാനും വേണ്ടിയിട്ട് ഒരു എമൗണ്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് എടുക്കണം ആ മീൻപിടുത്തത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവരുടെ ആ ഒരു സെക്ഷൻ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങിയ പാടിന് കിട്ടിയുള്ള മീൻ കണ്ടില്ലേ, ചെറുവക മീനാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് കടു, പിന്നെ നമ്മുടെ പൊരിക്ക് എന്ന് പറഞ്ഞ മീനൊക്കെ. വലിയ കണ്ണന് നമ്മുടെ വരാല് കാര്യങ്ങളൊന്നും ഇപ്പോൾ അധികം കിട്ടുന്നില്ല, ചെറുവക മീനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കരയിൽ കൊണ്ടുവന്നിട്ടുള്ള മീനുകളുണ്ടല്ലോ, ആ മീനുകളൊക്കെ കുട്ടികളിങ്ങനെ പിടിച്ചിടുന്നുണ്ട്. പ്രത്യേകം അവർ ശ്രദ്ധിക്കുന്നുണ്ട്, കടുവിനൊന്നും കുട്ടികൾ പിടിക്കാതിരിക്കാൻ മുതിർന്നവർ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ആ ഒരു രസത്തിൽ കുട്ടികളും കൂടെ കൂടുന്നുണ്ട്. നല്ല മീൻ പിടിച്ചിട്ടില്ല കണ്ണനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ, കണ്ണൻ തന്നെ. അങ്ങനെ മീൻപിടുത്തം ജോറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാന വട്ടം എന്നുള്ള രീതിക്കാണ് ചേറൊക്കെ നല്ല രീതിയിൽ ബക്കറ്റ് കൊണ്ട് ഇളക്കി ഇളക്കിയിട്ട് അവസാനം മീനും കൂടി ലാസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി പെറുക്കിയെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അങ്ങനെ ആ സുഹൃത്തുക്കൾ എടുത്ത് അവർ മീൻ പിടിച്ച് കയറി കഴിഞ്ഞ ശേഷം അവിടെ കുട്ടികൾ ഇതാ ഇനി മീൻ പിടിക്കാൻ ഒരു തലക്കെന്ന് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇവർ ഇതുവരെ ഇവർ പൈസ കൊടുത്തെടുത്ത കൊള്ളായിരുന്നില്ല. അപ്പോൾ അവർ ആ മീൻ പിടുത്തം സ്റ്റോപ്പ് ചെയ്തിട്ട് പോവാണ്. ഇനി അവരുടെ അടുത്ത് പിടിക്കാനുള്ള കൊള്ളാട്ടെ ഈ കാണുന്ന ഈ പച്ച പുല്ല് കെട്ടിക്കണ അല്ല പായലൊക്കെ തിങ്ങി കണ്ട് കണ്ടില്ലേ, ഇതിനടുത്തുള്ള മീൻ പിടുത്തം ഇപ്പം അടുത്തുണ്ടാവും കേട്ടോ. അത് നിങ്ങളുമായിട്ട് നമ്മൾ അറിയുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ ശ്രമിക്കട്ടെ. അപ്പോൾ കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇനി ആ കുളത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ബാക്കി ഉണ്ടെങ്കിൽ തപ്പിയെടുക്കാനും വേണ്ടിയിട്ട് കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടികൾക്ക് ഇപ്പോൾ ഒന്ന് കിട്ടിയെന്ന് കേട്ടോ. ഒരു കവർ എടുത്തിട്ട് കവറിൽ എന്തോ ഇടുന്നത് കണ്ട് അത് അപ്പുറത്തുനിന്ന് വേറെ ആൾക്കാരൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവരുടെ ഒരു കലാപരിപാടി കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ. കാരണം കാര്യമായിട്ടുള്ള മീനുകളൊക്കെ ഓൾമോസ്റ്റ് പിടിച്ച് പോയതാണ്. എന്നാലും ഇതിൽ ഇനി ഒരുപാട് മീനുകളുണ്ട്. കാരണം വെള്ളം ഇനി വലിയാനുണ്ട്, ചേറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇനിയും ഈ കടു പൊരിക്ക് തുടങ്ങിയുള്ള മീനുകൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവർ മാക്സിമം അത് ഊറ്റിയെടുക്കാനും വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ട്. അവർക്ക് എന്തോ കിട്ടിയിരിക്കണെന്ന് തോന്നുന്നു. എന്തോ ഉണ്ട് കേട്ടോ അവിടെ, എന്തോ ഉണ്ട്.
കടു കടു അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസുള്ള കടുവിനെ കേട്ടാ കൈ കൊണ്ടിട്ട് പൊക്കിയെടുത്തത്. അവരെത്ര എക്സ്പീരിയൻസ് ആയിട്ടാ അറിയോ, കണ്ടില്ല അടുത്ത ആളൊന്ന് പിടിച്ചിന് കടു. ഒറ്റ കൈ കൊണ്ട് കടുവിനെ ലോക്ക് ചെയ്ത് പിടിച്ചിട്ട് അത് അപ്പുറത്ത് നിന്ന് അരേന്ന് കവർ എടുത്തിട്ട് അത് ആ കവറിലേക്ക് ഇടുന്ന കേട്ടോ. സിമ്പിളായിട്ട് ആ കടുവിനെ പിടിക്കണം. നമുക്കറിയാം കടുവിനെ പിടിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചില്ലെങ്കിൽ കുത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പണിയുള്ള സംഭവം തന്നെയാണ്. അതാ കുട്ടികൾ അവർ അവരുടെ മീൻപിടുത്തം ശരിക്ക് ജോറാക്കിയിട്ടുണ്ട് കേട്ടോ. അത് അടുത്തതിനെ പിടിച്ചിട്ടുണ്ട്. അത് കണ്ണനാണ്, അത് കണ്ണനാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവർ കൊണ്ടുവന്നുള്ള കവറിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ അവർക്കിന്നൊരു കൂട്ടാൻ മീൻ എങ്ങനെയല്ല അവർ ഇറങ്ങിയവർക്കൊക്കെ ലാസ്റ്റ് ഒപ്പിക്കാനുള്ള മീനും അതിനകത്തുണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അവിടെ കൂടുതലായും നിൽക്കുന്നില്ല, കാരണം പിടിച്ച മീനുകളൊക്കെ ഇനി ഇവർ വീട്ടിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് അത് ഊരി വെക്കാനുണ്ട്. അപ്പോൾ അവരത് അവിടെ മൊത്തത്തിൽ ചെരി വിട്ടാ. അപ്പോൾ എത്രത്തോളം മീൻ കിട്ടിയെന്നുള്ളതൊക്കെയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ മീനും അതുപോലെ തന്നെ വെള്ളം വറ്റിക്കാൻ കൊണ്ടുള്ള എഞ്ചിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു വണ്ടി എത്തിയിട്ടുണ്ട്, ഒരു വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്താണ് കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇനി നോക്കാം എത്രത്തോളം മീൻ കിട്ടി എന്നുള്ളത്. ഈ ഡ്രമ്മിനകത്ത് മീനാണുള്ളത്. അപ്പോൾ ഈ മീനുകളൊക്കെ ഡ്രമ്മോട് കൂടിയിട്ട് ഇറക്കുന്നുണ്ട്. ഇറക്കിയിട്ട് നേരെ കൊണ്ടുപോകുന്നുണ്ട്. വീടിൻ്റെ ബാക്ക് സൈഡിൽ ഒരു കൊട്ടത്തളമുണ്ട്, നമ്മൾ അടുക്കളയോട് ചേർന്നുണ്ടാവുമല്ലോ കൊട്ടത്തളം. അവിടെ പോകുമ്പോൾ ആ കൊട്ടത്തളത്തിൻ്റെ വെള്ളം പോകുന്ന ഭാഗത്തൊരു എന്തെങ്കിലും തുറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മീനുകളൊന്നും ചാടിപ്പോകില്ല, വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ. അങ്ങനെ അതിനകത്ത് ചെരിഞ്ഞുകൊണ്ടിരിക്കുക. ചെരിയുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും മീനിൻ്റെ ആ ഒരു സൈസ് കേട്ടോ. പൊരിക്ക്, കടു, കണ്ണന്, പിന്നെ നമ്മുടെ വളർത്തുവാളുണ്ടല്ലോ, അതൊരു നാലോ അഞ്ചോ വളർത്തുവാൾ വാളുണ്ടതുകൊണ്ട് അത്രേ ഉള്ളൂ. രണ്ടാമത്തെ ഡ്രമ്മ് ചെരിഞ്ഞപ്പോൾ അതിനകത്തും കണ്ടില്ല അത്യാവശ്യം നല്ല രീതിയിൽ ഒരൊറ്റ കുളത്തുനിന്നാണ് ഇത്രയധികം മീൻ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ക്വാണ്ടിറ്റി തന്നെ മീൻ കിട്ടിയത് കണ്ടില്ലേ, അത്യാവശ്യമുണ്ട്. ആ ആ ഒരു കൊട്ടത്തളം ശരിക്കും നല്ല രീതിയിൽ ഫില്ലായി കിട്ടുന്ന രീതിയിൽ തന്നെ മൊത്തം ഉണ്ട് കേട്ടോ മീൻ. അതും നമ്മൾ പറഞ്ഞ് കടുണ്ട്, പിന്നെ കണ്ണനുണ്ട്. അപ്പോൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ മീൻ പിടിക്കാൻ വന്നിരുന്ന സുഹൃത്തുക്കളുണ്ട്, അവർക്ക് അവരുടെ കോരി വെവ്വേറാക്കണ്ടേ. അപ്പോൾ കിട്ടിയതിലെ ഏറ്റവും വലിയ വരാലുകളുണ്ടല്ലോ കണ്ണന്, അതിനൊക്കെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ആദ്യം ഇങ്ങനെ മാറ്റിയിട്ടുകൊണ്ടിരിക്കുക. പിന്നെ അത് കഴിഞ്ഞ ശേഷം അതിൻ്റെ ഇടത്തരമുള്ളത്, പിന്നെ ചെറുതുള്ളത്, കടു വേറെ, പൊരിക്ക് വേറെ, അങ്ങനെ ഈക്വലായിട്ടാണ് അതിൻ്റെ ഷെയർ കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ Fishing video, അതായത് ഇത് മീൻ പിടിക്കണ എങ്ങനെയാണ്, മീൻ പിടിച്ചത് എങ്ങനെയാണ്, എത്രത്തോളം കിട്ടിയ, ഇതിൻ്റെ ഈ വലിയ മീനുകളൊക്കെ വെള്ളത്തിൽ നിന്ന് പിടിച്ച് കയറ്റുന്ന വീഡിയോ കഴിഞ്ഞ ഇതിന് തൊട്ട് മുമ്പത്തെ ഒരു വീഡിയോ നമ്മളെ ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.